സാമ്പത്തിക പ്രതിസന്ധികളിൽ നട്ടം തിരിയുന്ന സർക്കാരിന് കനത്ത തിരിച്ചടി. സപ്ലൈകോയ്ക്ക് സാധനങ്ങൾ നൽകി പണം കിട്ടാനുള്ള കരാറുകാർ കോടതിയെ സമീപിച്ച് അനുകൂല വിധി വാങ്ങിത്തുടങ്ങിയതോടെ സർക്കാർ വെട്ടിലായി. കോടതിയെ സമീപിച്ച ഒരു കരാറുകാരന് അമ്പത്തഞ്ച് കോടി രൂപയ്ക്കടുത്ത് നൽകാനാണ് കോടതി ഉത്തരവ്. കുടിശ്ശികയ്ക്ക് ഏഴ് ശതമാനം പലിശയും സർക്കാർ കൊടുക്കണം. മട്ടാഞ്ചേരിയിലുള്ള കരാറുകാരൻ മരിയൻ സ്പൈസസ് ഉടമ വിജയകുമാറാണ് അനുകൂല വിധി നേടിയത്. ഇതോടെ കരാറുകാർ കൂട്ടത്തോടെ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. അങ്ങനെ വന്നാൽ ഭീമമായ തുക സർക്കാരിന് ഉടൻ കണ്ടെത്തേണ്ടി വരും. വിപണി ഇടപെടൽ നടത്തിയ ഇനത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് ദശാംശം മൂന്ന് നാല് കോടി രൂപയാണ് സർക്കാർ സപ്ലൈകോയ്ക്ക് നൽകാനുള്ളത്. പതിനൊന്ന് വർഷത്തെ കണക്കാണിത്. കുറച്ചു തുക അടുത്തിടെ സർക്കാർ അനുവദിച്ചുവെങ്കിലും അതൊന്നുമായില്ല. കോവിഡ് കാലത്തും മറ്റും കിറ്റ് നൽകിയ ഇനത്തിൽ ലഭിക്കേണ്ട തുകയടക്കം അറുന്നൂറ് കോടി രൂപയിലേറെ രൂപയാണ് സാധനങ്ങൾ നൽകി വിതരണക്കാർക്ക് സപ്ലൈകോ നൽകാനുള്ള കുടിശ്ശിക. ഓണം, ക്രിസ്മസ് ഉൾപ്പെടെ എട്ട് മാസക്കാലമായി വിതരണം നടത്തിയിട്ടുള്ള നിത്യോപയോഗ സാധനങ്ങളുടെ ബിൽ തുകകൾ ലഭിക്കാത്തത് മൂലം സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതായി കരാറുകാർ പറയുന്നു. സർക്കാരും ഭക്ഷ്യവകുപ്പും കൊടുത്ത ഉറപ്പുകൾ പാലിക്കപ്പെട്ടില്ല. തമിഴ്നാട്, ആന്ധ്ര, കർണാടക ഉൾപ്പെടെയുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ കർഷകരിൽ നിന്നും മറ്റ് ഏജൻസികളിൽ നിന്നും നേരിട്ട് സംഭരിച്ച് സപ്ലൈകോയ്ക്ക് എത്തിച്ചു നൽകിയിട്ടുള്ള അരി, പയർ വർഗ്ഗങ്ങളുടെ പണം നൽകാൻ കഴിയാത്തത് മൂലം സാധനങ്ങൾ സംഭരിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്നും കരാറുകാർ പറയുന്നു.